ഇന്ത്യയുടെ ബഹിരാകാശ പര്യവേഷണ രംഗത്ത് ചരിത്രപരമായ നാഴികക്കല്ലുകൾ സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ് I S R O. I S R O chairman V Narayanan അടുത്തിടെ വെളിപ്പെടുത്തിയതനുസരിച്ച് bharatiya antariksha station എന്ന പേര് നൽകിയിരിക്കുന്ന ഒരു ബഹിരാകാശ നിലയം ഭ്രമണപഥത്തിൽ സ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ. ഈ ബഹിരാകാശ നിലയത്തിന് ഏകദേശം അമ്പത് ടൺ ഭാരമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ നേട്ടം ലോകത്തിലെ പ്രമുഖ ബഹിരാകാശ ശക്തികളുടെ നിരയിൽ ഇന്ത്യയുടെ സ്ഥാനം ശക്തമാക്കും. നിലവിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം പോലെയുള്ള സംവിധാനങ്ങൾ യു എസ്, റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുടെ നേതൃത്വത്തിലാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ സ്വന്തമായി ഒരു ബഹിരാകാശ നിലയം സ്ഥാപിക്കുന്നതോടെ ഇന്ത്യ ഈ മേഖലയിൽ സ്വന്തം മുദ്ര പതിപ്പിക്കും. ഈ ബഹിരാകാശ നിലയം ശാസ്ത്രീയ ഗവേഷണങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും പുറമെ ഭാവിയിൽ മനുഷ്യന്റെ ദീർഘകാല ബഹിരാകാശവാസത്തിനുള്ള അടിത്തറയും ഒരുക്കും. രാംമോഹൻ മിഷനുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ സംസാരിക്കവേ ഇന്ത്യയുടെ അമ്പത്തിയേഴ് പ്രവർത്തനക്ഷമമായ ഉപഗ്രഹങ്ങളുടെ പ്രാധാന്യം നാരായണൻ എടുത്തു പറഞ്ഞു. ഈ ഉപഗ്രഹങ്ങൾ കാലാവസ്ഥാ പ്രവചനം, ദുരന്ത നിവാരണം, ടെലിവിദ്യാഭ്യാസം, ടെലിമെഡിസിൻ, വാർത്താവിനിമയം തുടങ്ങി നിരവധി മേഖലകളിൽ സുപ്രധാന പങ്കുവഹിക്കുന്നു. പതിനൊന്നായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ നീളമുള്ള ഇന്ത്യയുടെ കടൽ തീരവും വടക്കൻ അതിർത്തികളും ഉൾപ്പെടെ രാജ്യത്തിന്റെ വിശാലമായ അതിർത്തികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് ബഹിരാകാശ വകുപ്പ് വിവിധ ഏജൻസികളുമായി സഹകരിക്കുന്നുണ്ട്. ഉപഗ്രഹങ്ങൾ വഴി ലഭിക്കുന്ന ഡാറ്റ ദേശീയ സുരക്ഷ, കൃഷി, മത്സ്യബന്ധനം, ഗതാഗതം എന്നിവയിലെല്ലാം വലിയ മാറ്റങ്ങൾ വരുത്തുന്നു. ഉദാഹരണത്തിന് ഇൻസാറ്റ്, ജിസാറ്റ് ശ്രേണിയിലെ ഉപഗ്രഹങ്ങൾ കാലാവസ്ഥാ നിരീക്ഷണത്തിനും വാർത്താവിനിമയത്തിനും ഉപയോഗിക്കപ്പെടുന്നു. അതേസമയം റീസാറ്റ്, കാട്രോസാറ്റ് തുടങ്ങിയവ ഭൂനിരീക്ഷണത്തിനും സുരക്ഷാ ആവശ്യങ്ങൾക്കും സഹായിക്കുന്നു. അടുത്തിടെ നടന്ന P S L V C sixty one E O S zero nine ദൗത്യത്തിലെ പരാജയത്തെക്കുറിച്ച് സംസാരിക്കവേ I S R ഒയുടെ മികച്ച റെക്കോർഡിന്റെ പശ്ചാത്തലത്തിൽ ഇത് ഒരു അപവാദമാണെന്ന് നാരായണൻ വ്യക്തമാക്കി. പി എസ് എൽ വി റോക്കറ്റിന്റെ വിശ്വാസ്യത ലോക പ്രശസ്തമാണ്. അമ്പതിലധികം വിജയകരമായ വിക്ഷേപണങ്ങൾ ഇതിനോടകം പൂർത്തിയാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും ഈ തിരിച്ചടി I S R ഒയുടെ ഭാവി പദ്ധതികളെ ബാധിക്കില്ലെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. ഇന്ത്യയുടെ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഗഗൻയാൻ മനുഷ്യ ബഹിരാകാശ ദൗത്യം രണ്ടായിരത്തി ഇരുപത്തിയേഴിന്റെ ആദ്യ പാദത്തിൽ ആരംഭിക്കാൻ ലക്ഷ്യമിടുന്നു. ഇന്ത്യയെ മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയക്കുന്ന നാലാമത്തെ രാഷ്ട്രമാക്കി മാറ്റുന്ന ഈ ദൗത്യം മൂന്ന് ബഹിരാകാശ സഞ്ചാരികളെ ഏഴ് ദിവസത്തേക്ക് ഭ്രമണപഥത്തിലെത്തിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ നാലാം പാദത്തിൽ ആദ്യത്തെ ആളില്ലാ പരീക്ഷണ വിക്ഷേപണം നടക്കും.
തുടർന്ന് ഇരുപത്തിയാറിൽ വ്യോമമിത്ര എന്ന ഹ്യൂമനോയിഡ് റോബോട്ടിനെ ഉൾപ്പെടുത്തി രണ്ട് ആളില്ലാ ദൗത്യങ്ങൾ നടക്കും. ഈ ദൗത്യങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയ ശേഷം രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ മനുഷ്യരെ വഹിക്കുന്ന ഗഗൻയാൻ ദൗത്യം നടക്കും. വ്യോമമിത്ര ഒരു ബഹിരാകാശ യാത്രികന്റെ പ്രവർത്തനങ്ങൾ അനുകരിക്കുന്ന ഒരു റോബോട്ടാണ്. ഈ ദൗത്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ സഹായിക്കും. ചന്ദ്രയാൻ പദ്ധതിയുടെ ഭാഗമായി ചന്ദ്രയാൻ നാല് ദൗത്യം രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് കാലഘട്ടത്തിൽ വിക്ഷേപിക്കാൻ I S R O പദ്ധതിയിടുന്നു. ഈ ദൗത്യം ചന്ദ്രനിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് ഭൂമിയിലേക്ക് തിരികെ കൊണ്ടുവരാനാണ് ലക്ഷ്യമിടുന്നത്. അഞ്ച് മൊഡ്യൂളുകളുള്ള ഈ ദൗത്യം രണ്ട് വ്യത്യസ്ത വിക്ഷേപണങ്ങളിലായാണ് നടപ്പാക്കുക. ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിന്റെ വിജയം ഇന്ത്യയുടെ ചാന്ദ്ര പര്യവേഷണത്തിന്റെ കഴിവ് തെളിയിച്ചതാണ്. അവിടെ ആയിരത്തി അറുന്നൂറ് കിലോഗ്രാം ഭാരമുള്ള ലാൻഡറും ഇരുപത്തിയഞ്ച് കിലോഗ്രാം ഭാരമുള്ള റോവറും ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ വിജയകരമായി ഇറങ്ങി. ചന്ദ്രയാൻ നാല് ഈ നേട്ടത്തെ അടിസ്ഥാനമാക്കി കൂടുതൽ സങ്കീർണമായ ഗവേഷണങ്ങൾക്ക് വഴിയൊരുക്കും. ഇതിനോടകം ജപ്പാന്റെ ബഹിരാകാശ ഏജൻസിയായ ജാക്സയുമായി സഹകരിച്ച് ചന്ദ്രയാൻ അഞ്ച് ദൗത്യവും I S R O ആസൂത്രണം ചെയ്യുന്നുണ്ട്. ആറായിരത്തി നാനൂറ് കിലോഗ്രാം ഭാരമുള്ള ലാൻഡറും മുന്നൂറ്റി അൻപത് കിലോഗ്രാം ഭാരമുള്ള റോവറും ഉൾപ്പെടുന്ന ഈ ദൗത്യം നൂറ് ദിവസത്തേക്ക് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ജലസാന്നിധ്യവും മറ്റു ശാസ്ത്രീയ വിവരങ്ങളും പഠനം നടത്തും. ചന്ദ്രന്റെ ജലസമ്പത്ത് ഭാവിയിൽ മനുഷ്യന്റെ ചന്ദ്രനിലെ സ്ഥിരവാസത്തിന് നിർണായകമാണ്. കാരണം ജലം ഇന്ധനമായും ജീവൻ നിലനിർത്തുന്നതിനും ഉപയോഗിക്കാം. ഈ ദൗത്യങ്ങളെല്ലാം ഇന്ത്യയുടെ ബഹിരാകാശ പര്യവേഷണത്തിലെ ധീരമായ ചുവടുവയ്പ്പുകളാണ്. I S R ഒയുടെ ഈ ശ്രമങ്ങൾ രാജ്യത്തിന്റെ ശാസ്ത്രീയ സാങ്കേതിക മികവിനെ പ്രതിനിധീകരിക്കുക മാത്രമല്ല, യുവതലമുറയ്ക്ക് പ്രചോദനം നൽകുകയും ലോക ബഹിരാകാശ സമൂഹത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഉയർത്തുകയും ചെയ്യുന്നു. ചന്ദ്രനിലേക്കും അപ്പുറത്തേക്കും യാത്ര ചെയ്യാനുള്ള ഇന്ത്യയുടെ ദീർഘകാല ദർശനം ബഹിരാകാശ ഗവേഷണത്തിൽ ആഗോള നേതൃത്വം ലക്ഷ്യമിടുന്നതിന്റെ തെളിവാണ്.